സൗദി അറേബ്യയിൽ നിയമവ്യവസ്ഥ ശക്തിപ്പെടുന്നതിന്റെ ഭാഗമായി ആഭ്യന്തര മന്ത്രാലയം നടത്തിവരുന്ന സുരക്ഷാ പരിശോധനകൾ അതീവ കർശനമായി തുടരുകയാണ്. രാജ്യത്തെ റെസിഡൻസി, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്താൻ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് അധികൃതർ സ്വീകരിച്ചു വരുന്നത്. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലുള്ള ഈ ബൃഹത്തായ പരിശോധന പരമ്പരയിലൂടെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് ആളുകളാണ് പിടിയിലായത്. നിയമലംഘനമില്ലാത്തതും സുരക്ഷിതവുമായ ഒരു തൊഴിൽ സാഹചര്യം സൃഷ്ടിക്കാനും രാജ്യത്തിന്റെ അതിർത്തികൾ കൂടുതൽ സുരക്ഷിതമാക്കാനുമാണ് സൗദി സർക്കാർ ലക്ഷ്യമിടുന്നത്. കൃത്യമായ രേഖകളില്ലാതെ രാജ്യത്ത് തുടരുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്തെ റെസിഡൻസി തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച ഇരുപത്തിയൊന്നായിരത്തി ഇരുപത്തിയൊൻപത് പേരെ ഒരാഴ്ചക്കിടയിൽ അറസ്റ്റ് ചെയ്തതായി സൗദി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അഞ്ച് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള കാലയളവിൽ രാജ്യത്തെ മുഴുവൻ മേഖലകളിലും നടത്തിയ പ്രത്യേക പരിശോധനകളിലാണ് റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചതും അനധികൃത തൊഴിലാളികളായും കുടിയേറ്റക്കാരായും രാജ്യത്ത് പ്രവേശിച്ചതിനും രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിച്ചതിനുമെല്ലാം ഇവരെ അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി പതിനാലിനാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. ഇതിൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് പേർ റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചതിനാണ് അറസ്റ്റിലായത്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിർത്തി സുരക്ഷാ സംബന്ധമായ ലംഘനങ്ങൾക്ക് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് തുടരുന്ന വിദേശികൾ, അനധികൃത തൊഴിലാളികൾ, കുടിയേറ്റക്കാർ തുടങ്ങിയവരുടെ വിവരങ്ങൾ സെക്യൂരിറ്റി വിഭാഗങ്ങളുമായി പങ്കുവയ്ക്കാൻ സൗദി ആഭ്യന്തര മന്ത്രാലയം നേരത്തെയും രാജ്യത്തെ പൗരന്മാരോടും പ്രവാസികളോടും ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരക്കാരെ കണ്ടെത്തി നടപടികൾ കൈക്കൊള്ളുന്നതിനായി രാജ്യത്തെ വിവിധ സുരക്ഷാ വിഭാഗങ്ങളുമായി ചേർന്ന് ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക പരിശോധനാ പരിപാടികൾ അതിവിപുലമായി നടത്തി വരികയാണ്. ഇത്തരം വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് അധികൃതരുമായി പങ്കുവയ്ക്കുന്നതിനുള്ള നമ്പറും മന്ത്രാലയം നേരത്തെ നൽകിയിരുന്നു. മക്ക, റിയാദ് എന്നിവിടങ്ങളിൽ നയൻ ഡബിൾ വൺ എന്ന നമ്പറിലും സൗദിയുടെ മറ്റു മേഖലകളിൽ ട്രിപ്പിൾ നയൻ എന്ന നമ്പറിലും ഇത്തരം നിയമലംഘനങ്ങൾ അധികൃതരുമായി പങ്കുവയ്ക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ ഫെബ്രുവരി നാല് വരെയുള്ള കാലയളവിൽ രാജ്യത്തെ റെസിഡൻസി തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ രാജ്യത്ത് അഞ്ച് ദശലക്ഷത്തിൽ പരം അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയും റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചവർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിച്ചതായി സൗദി ആഭ്യന്തര മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നിയമലംഘകർക്ക് താമസ സൗകര്യം ഒരുക്കുന്നവർക്കോ ജോലി നൽകുന്നവർക്കോ യാത്രാ സൗകര്യം ചെയ്തു കൊടുക്കുന്നവർക്കോ പതിനഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം റിയാൽ വരെ പിഴയും ലഭിക്കും. കൂടാതെ ഇവരുടെ വാഹനങ്ങളും താമസ സ്ഥലങ്ങളും കണ്ടുകെട്ടുകയും ചെയ്യും. നിലവിൽ പിടിയിലായവരിൽ പതിനായിരക്കണക്കിന് ആളുകളെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനായി എംബസികളുമായി ചേർന്ന് യാത്രാരേഖകൾ തയ്യാറാക്കി വരുന്നുണ്ട്. ആധുനിക ഡ്രോണുകളും തെർമൽ ക്യാമറകളും ഉപയോഗിച്ചാണ് അതിർത്തി പ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. ഇത് അനധികൃത നുഴഞ്ഞുകയറ്റക്കാരെ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്നത് കൂടിയാണ്.
സൗദി അറേബ്യയുടെ സുരക്ഷയും സാമ്പത്തിക ഭദ്രതയും ഉറപ്പാക്കുന്നതിൽ ഇത്തരം പരിശോധനകൾക്ക് നിർണായകമായ സ്ഥാനമുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ചത് നിയമലംഘനങ്ങളോടുള്ള മന്ത്രാലയത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് വ്യക്തമാക്കുന്നത്. പൊതുജനങ്ങളുടെ സഹകരണത്തോടെ നിയമങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്താനുള്ള ഈ കർശന നടപടികൾ വരും ദിവസങ്ങളിൽ തുടരും. അതിനാൽ പ്രവാസികൾ തങ്ങളുടെ താമസ തൊഴിൽ രേഖകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുകയും രാജ്യത്തെ നിയമങ്ങൾ പൂർണ്ണമായി അനുസരിക്കുകയും ചെയ്യണം. സുതാര്യമായ രീതിയിൽ രാജ്യത്ത് തുടരുന്നവർക്ക് സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കാൻ ഇത്തരം ശുദ്ധീകരണ നടപടികൾ സഹായിക്കും. നമുക്കറിയാം, സൗദി അറേബ്യ നിയമത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകുന്ന ഒരു രാജ്യമല്ല. ചെറിയ കുറ്റങ്ങൾക്ക് പോലും സൗദിയിൽ എല്ലായിടത്തും വലിയ ശിക്ഷയാണ് നടപ്പാക്കി വരുന്നത്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വധശിക്ഷകൾ നടപ്പാക്കിയ രാജ്യങ്ങളിൽ ഒന്ന് സൗദി അറേബ്യയാണ്. അത്രമാത്രം കടുത്ത നിയമങ്ങളാണ് സൗദി അറേബ്യയിലുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള നിയമലംഘനം കണ്ടാൽ സൗദി അറേബ്യ ഒരു രീതിയിലും വെച്ചു പൊറുപ്പിക്കില്ല. രേഖകളെല്ലാം നിയമവിധേയമാക്കുക. അതിനായി എന്തെങ്കിലും നിയമസഹായം ആവശ്യമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏജൻസികളെയോ മറ്റുള്ളവരെയോ സമീപിക്കുക.